MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് MLS നടന്ന മത്സരമായിരുന്നു Inter Miami versus Minnesota. ഇന്ന് ഇന്റർ മിയാമി മിനസോട്ടയോട് 4-1 എന്ന സ്കോറിന് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഇന്റർ മിയാമിന് വേണ്ടി മെസ്സി മാത്രമായിരുന്നു ഇന്ന് ഗോൾ നേടിയത്. ഇന്ന് മെസ്സിക്ക് വലിയ നിരാശ തന്നെയായിരുന്നു. ഇന്ന് ഇന്റർ മിയാമി ഇറക്കിയ ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ഉസ്താറായി, ഡിഫൻസീവിൽ ജോർഡി ആൽബ, നോഹ അലൻ, ലുജാൻ, പിന്നെ അതുപോലെ തന്നെ മാർസലോ, മധ്യനിരയിൽ Federico, Sergio Busquets, Yannick Bright, മുന്നേറ്റ നിരയിൽ ബെഞ്ചമിൻ ക്രിമാസ്റ്റി, Lionel Messi, സെഗോവിയോ എന്നിവരായിരുന്നു. ഇങ്ങനെയായിരുന്നു ഇന്ന് ഇന്റർ മിയാമി ഇറക്കിയ ആദ്യ 11. ഇന്നത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് ഇന്റർ മിയാമി തന്നെയായിരുന്നു. ഇന്ന് ഇന്റർ മിയാമിയുടെ കൈവശം 73% ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. മറുവശത്ത് 27% മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഇന്റർ മിയാമി ടോട്ടൽ ഷോട്ട്സ് 10 എണ്ണമാണ്. അത് ഷോട്ട് ഓൺ ടാർഗറ്റ് 3 എണ്ണം, അതിലൊന്ന് ലിയോ മെസ്സി ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മിനസോട്ടയാണെങ്കിൽ വെറും 8 ടോട്ടൽ ഷോട്ട്സ് മാത്രമേയുള്ളൂ. അതിൽ ഷോട്ട് ഓൺ ടാർഗറ്റ് 5 എണ്ണമാണ്. അതിൽ 2 എണ്ണം അവർ ഗോൾ നേടി, 2 എണ്ണം പിന്നെ ഓൺ ഗോളും ആണ്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.